ബാർത്തലോമിയോ ഒഗ്ബച്ചയ്ക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോററായി മാറിയ താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്, ബ്ലാസ്റ്റേഴ്സിന്റെ ഒരേയൊരു ഗ്രീക്ക് ദേവൻ. ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സിൽ ഉള്ളപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ചില റെക്കോർഡുകളാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അൽവാറോ വാസ്കസിനും ഹോർഹെ പെരേര ഡയസിനും ശേഷം ബ്ലാസ്റ്റേഴ്സ് ഗ്രീസിൽ നിന്നെത്തിച്ച സൂപ്പർ സ്ട്രൈക്കറായിരുന്നു ദിമിത്രിയോസ് ഡയമന്റക്കോസ്. എല്ലാ കോമ്പറ്റീഷൻസും ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരം ഇരുപത്തെട്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. I S എല്ലിൽ മാത്രം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇരുപത്തിമൂന്ന് ഗോളുകൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾഡൻ ബൂട്ട് വിന്നർ. ബ്ലാസ്റ്റേഴ്സിനായി സൂപ്പർ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ളത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ്, അഞ്ച് ഗോളുകൾ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ രണ്ട് കൺസിക്യൂട്ടീവ് സീസണിലായി പത്ത് ഗോളുകൾ നേടുന്ന ഏകതാരവും ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ്. ഒരു സീസണിലെ എല്ലാ കോമ്പറ്റീഷൻസ് ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിനായി ദിമിത്രിയോസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് സീസണിൽ പതിനാറ് ഗോളുകൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ലൂണയുടെയും ക്വാമി പെപ്രയുടെ അഭാവത്തിൽ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ മികച്ച ഒരു സ്ട്രൈക്കർ തന്നെയാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്, ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ദേവൻ. എന്നാൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ താരം വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈസ്റ്റ് ബംഗാളിൽ നിന്ന് പടിയിറങ്ങാനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേര് തന്നെയാണ് ഡയമന്റക്കോസിന്റേത്.